പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, ഞങ്ങളിതാ പൂർണ്ണ വിശ്വാസത്തോടെ അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയം നുറുങ്ങുന്ന വേദനകളറിഞ്ഞ് ഞങ്ങളുടെ ആവശ്യങ്ങളറിഞ്ഞ് അമ്മ ഞങ്ങളെ സഹായിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്നത് അമ്മയിലാണ്. ഞങ്ങളുടെ ഹൃദയത്തെ അലട്ടുന്ന വേദനകൾ എന്താണെന്ന് ഞങ്ങൾ പറയാതെ തന്നെ അമ്മയ്ക്കറിയാമല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റിത്തരണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വരാമായിരുന്ന ആപത്തനർത്ഥങ്ങളിൽ നിന്ന് ഞങ്ങൾ കാത്തു പരിപാലിക്കുകയും ഞങ്ങൾക്ക് നേർവഴി കാണിച്ചു തരികയും ചെയ്യുന്ന അമ്മേ, ഞങ്ങൾ അമ്മയെ വണങ്ങുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. അങ്ങേ പുത്രനോട് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പനിയുടെ അസ്വസ്ഥത മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിട്ടുമാറാത്ത പനിയുടെ അസ്വസ്ഥത മൂലം ഭാരപ്പെടുന്ന എല്ലാ മക്കളിലേക്കും അമ്മ കടന്നു ചെല്ലണമേ. ഈ നിമിഷം ആ കുഞ്ഞുങ്ങളെയെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെന്ന് അവരിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അവരെ ബാധിച്ചിരിക്കുന്ന എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ മാതാവേ, കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മൂത്രത്തിൽ കല്ലുണ്ടാകുന്നത് മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് വിടുതൽ കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഉദരത്തിൽ മുഴയുണ്ടാകുന്നത് മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അത്ഭുതമായി അടയാളമായി അവരുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ബ്ലഡിലുണ്ടാകുന്ന അണുബാധ മൂലം ഭാരപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്കെല്ലാവർക്കും പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഏറെ വർഷമായിട്ട് എത്ര ചികിത്സിച്ചിട്ടും ഭേദമാകാത്ത പലവിധ അസുഖങ്ങളാൽ ഭാരപ്പെടുന്ന നിരവധിയായ മക്കളെ ഈ നിമിഷം ഞങ്ങളിതാ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവരെയെല്ലാം അമ്മ ഏറ്റെടുത്ത് തിരുക്കുമാരൻ്റെ മുമ്പിൽ കാണിക്കയായി സമർപ്പിച്ച് അമ്മ ശക്തമായി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കടബാധ്യതകളെ മാറ്റിത്തരണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കണ്ണുനീര് നിറഞ്ഞ അവസ്ഥകളെയും മാറ്റിത്തരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളെ ഓർത്ത് ആകുലതപ്പെടുന്ന മാതാപിതാക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഓരോ കുഞ്ഞുങ്ങളെയും അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ.
ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അവർക്ക് ചുറ്റും രക്ഷാവലയം തീർക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാവലും കരുതലും സംരക്ഷണവുമായി അമ്മ കൂടെ ഇരിക്കണമേ. അവരുടെ വളർച്ചയുടെ ഓരോ കാലഘട്ടത്തിലും അമ്മ അവർക്കായി കരുതിക്കൊള്ളണമേ. മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹസിക്കപ്പെടുവാനോ നിന്ദിക്കപ്പെടുവാനോ ഞങ്ങളുടെ മക്കളെ വിട്ടുകൊടുക്കരുതേ. നേർവഴിക്ക് അവരെ നടത്തണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള വിവേകവും ബുദ്ധിയും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശങ്ങളിലേക്ക് തൊഴിലിനായി പോയിരിക്കുന്ന മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് കാവലായി അമ്മ കൂടെ ഇരിക്കണമേ. അവർ ചെയ്യുന്ന ജോലികളിൽ പ്രശോഭിപ്പാനും അനേകം മക്കൾക്ക് മാതൃകയായി ജീവിപ്പാനും അവരുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും മുഖാമുഖം കാണുവോളം അമ്മയുടെ ഭദ്രമാകുന്ന ചിറകടിയിൽ അവരെ മറച്ചു പിടിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിദൂരതയിലായിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ അമ്മ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്കെല്ലാവർക്കും കാവൽ നിൽക്കണമേ. അവർക്ക് കൊടുത്തിരിക്കുന്ന കുടുംബജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെയും ഞങ്ങളുടെ കൂട്ടുകാരെയും ഞങ്ങളുടെ അധ്യാപകരെയും ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന എല്ലാവരെയും ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാം ആവശ്യങ്ങൾ അറിഞ്ഞ് അവരുടെ എല്ലാം സങ്കടങ്ങൾ മനസ്സിലാക്കി അമ്മ പ്രവർത്തിക്കണമേ. ശക്തമായ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങയുടെ മാധ്യസ്ഥതയാണ് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അഭയവും സങ്കേതവും. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ ഞങ്ങളിതാ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ ആവശ്യങ്ങളുടെ മേൽ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അവരുടെ നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ. അവരുടെ കുറവുകളോ തെറ്റുകുറ്റങ്ങളോ ഒന്നും നോക്കാതെ അമ്മ അവരെ സഹായിക്കണമേ. അവരെ ദൈവസ്നേഹത്തിന് യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഈ ഭൂമിയിൽ നന്മ ചെയ്ത് അങ്ങേ പുത്രൻ ഞങ്ങൾക്കായി പണിയുന്ന ആ സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. ഈശോനാഥ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ രക്ഷ. ഞങ്ങൾ ദുഃഖത്തിലാഴുമ്പോൾ ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ അരികിലേക്ക് അയക്കണമേ. അമ്മ മാതാവിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഏറ്റെടുക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.